mahasivaratri മഹോത്സവം മുടിക്കോട് ശിവക്ഷേത്രത്തിൽ കൊടിയേറ്റ് നടന്നു. മാർച്ച് എട്ടിന് നടക്കുന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് മുടിക്കോട് ശിവക്ഷേത്രത്തിൽ കൊടിയേറ്റ് ചടങ്ങ് നടന്നു. ക്ഷേത്ര മേൽശാന്തി കെ കെ രവിശങ്കർ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭൂമി പൂജയും കൊടിമര പൂജയും കൊടിപൂജയും നടത്തുകയും ചെയ്തു. തുടർന്ന് ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് ഗോപിനാഥൻ താറ്റാട്ട് കൊടിയേറ്റ ചടങ്ങ് നിർവഹിച്ചു. കൊടിയേറ്റ ദിവസം മുതൽ ഏഴാം തീയതി വരെ എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാപരിപാടികൾ, ഭക്തിഗാനമേള, തിരുവാതിരക്കളി എന്നിവ ഉണ്ടായിരിക്കും. ശിവരാത്രി ദിവസം പുലർച്ചെ നാലിന് നിർമ്മാല്യ ദർശനത്തോടുകൂടി നട തുറന്ന് എട്ട് മുപ്പതിന് ശീവേലി എഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് ഒരു ഗജവീരന്റെ അകമ്പടിയോടെ പൂരം എഴുന്നള്ളിപ്പും ഉണ്ടാകും. രാത്രി ഏഴ് മുതൽ ഒൻപത് വരെ ഡബിൾ തായമ്പക, രാത്രി ഒൻപത് മുതൽ രാത്രി പത്ത് വരെ ശിവരായ മുടിക്കോട് അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, രാത്രി പത്ത് മുതൽ ഒരു മണി വരെ കുചേലവൃത്തം ആസ്പദമാക്കിയുള്ള കഥകളി എന്നിവ ഉണ്ടായിരിക്കും. Vice president P V Raghunandanan, secretary C D Rajesh, joint secretary Abhilash V K, treasurer Unnikrishnan Pottekkatt, auditor Mini Bhaskaran തുടങ്ങിയ ഭരണസമിതി അംഗങ്ങളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.